Hi guys, Life with Veenaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള നല്ലൊരു കിടുക്കാഴ്ച ഐറ്റമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരു 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു സ്നാക്ക് ഐറ്റമാണ്. ഇതൊരു കൂടിപ്പോയ ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച റെസിപ്പി അല്ല കേട്ടോ, ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ സംഭവം കൊള്ളാമല്ലോ. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് ചെയ്ത് ഇതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ഇടുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് പകരം 2 ടേബിൾ സ്പൂൺ മൈദയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും എടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 3 മുട്ടയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മുട്ട എടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് കുഴച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിനാണ് മുട്ട എടുക്കേണ്ടത്. ഇപ്പം 3 ടേബിൾ സ്പൂണിന് 3 മുട്ടയായിരുന്നു ആവശ്യം. അതിനുശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ആർട്ടിഫിഷ്യൽ കളറ് ആഡ് ചെയ്യാം, പക്ഷേ നമ്മൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നതല്ലേ, നല്ല ഹെൽത്തി ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഒരു നുള്ളു തന്നെ ചേർക്കുന്നതുകൊണ്ട് വലുതായിട്ട് അതിൻ്റെ മഞ്ഞപ്പൊടിയുടെ ആ ഒരു രുചി നമുക്ക് കിട്ടുന്നില്ല. കളറ് നന്നായിട്ട് വരികയും ചെയ്യും, പക്ഷേ ആ മഞ്ഞപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റ് വരികയില്ല. അതിനുശേഷം ഒരു നുള്ള് സോഡാ പൗഡറും കൂടി ആഡ് ചെയ്യുക. സോഡാ പൗഡർ എന്ന് പറയുമ്പോൾ അപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു പൗഡറാണ്. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉപയോഗിച്ചാൽ മതി. ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈ സോഡാ പൗഡർ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിന് ആ ഒരു പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഇത് ഒരു അരമണിക്കൂർ വരെയൊക്കെ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത് നന്നായിട്ട് പൊങ്ങി വരികയും അതിൻ്റെ ടേസ്റ്റ് കൂടുകയും ചെയ്യും. എനിക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു 5-10 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. എന്നാലും അതിൽ വലിയ ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും ഇല്ലായിരുന്നു. അതിനുശേഷം സ്റ്റൗവിലേക്കൊരു പാൻ എടുത്ത് വയ്ക്കുക. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ ഈ മാവ് ചെറുതായിട്ടൊന്ന് ഉരുട്ടി ചെറിയ ചെറിയ ഗോളാകൃതിയിലാക്കി അതിലേക്കിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ആക്കി എടുക്കാൻ. എനിക്ക് ആദ്യം ഫസ്റ്റ് ടൈം ഞാനിത് എടുത്തപ്പോൾ ഹൈ ഫ്ലെയിമിലായിരുന്നു, അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളൊക്കെ കരിഞ്ഞു പോയി. പിന്നെ സെക്കൻഡ് ടൈം എടുത്തപ്പം നല്ല രീതിയിൽ കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഈ മാവ് നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ അത് ഒരു ചപ്പാത്തി പരുവം പോലെ കുറച്ച് കട്ടിയായിട്ടാണെങ്കിൽ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അതൊന്ന് പരത്തി ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. എന്റേത് കുറച്ചും കൂടി ലൂസായി പോയായിരുന്നു ഞാൻ എടുത്ത മാവ്. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്ന് ഉരുട്ടി ഒരു റൗണ്ട് ഷേപ്പിൽ നിന്ന് ഉരുട്ടി എടുത്ത് അങ്ങ് ഇടുകയായിരുന്നു ചെയ്തത്. അത് നമ്മുടെ ഇഷ്ടത്തിന്. പിന്നെ എനിക്ക് സമയമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി ടേസ്റ്റായിട്ടുള്ള ഈ 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വെട്ട് കേക്കിൻ്റെ അപരനായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഇതിന് നമുക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് വേണമെങ്കിൽ എള്ള്, കറുത്ത എള്ളോ വെള്ള എള്ളോ ഒക്കെ ചേർക്കാം. കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ഷുഗർ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഷുഗർ ഒരു 1.5 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ളൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye, see you.